പ്രിയമുള്ളവരെ, നമ്മൾ ഒരു 2 ദിവസം മുമ്പ് മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാനിവിടെ ഗ്രീൻ ആഗ്രോ ഫാമിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് അവിടെ തൊട്ട് പുറകിലായിട്ട് റോഡ് സൈഡിലായിട്ട് കുട്ടികളുടെ ശബ്ദം കളി കണ്ടപ്പോൾ ഞാൻ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അവർ രസകരമായ രീതിയിൽ പല സംഭവങ്ങളും നമുക്ക് മനസ്സിലായി. എന്തായാലും അവർ ആ കുട്ടികളെ കളിക്കുന്ന ആ ബോൾ കണ്ടപ്പോൾ നമുക്ക് വലിയൊരു സങ്കടമായി. അപ്പോൾ അവർ നമ്മോട് ആവശ്യപ്പെട്ടിരുന്നു, നമുക്ക് കളിക്കാൻ നല്ലൊരു ബോൾ നിങ്ങൾ സംഘടിപ്പിച്ച് തരുമെന്ന്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സുഹൃത്ത് ഷാഫി കാഞ്ഞിരത്തിങ്കൽ, അദ്ദേഹം ഗൾഫിലാണ്. അദ്ദേഹം ഒരു ബോള് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജനപ്രതിനിധിയാണ്, സമീർ മെമ്പർ എന്ന് പറയും. ഇത് നമ്മളെ ഗ്രീൻ ആഗ്രോ ഫാമിലി വാപ്പോക്കാരം നിങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മെമ്പറെ, നിങ്ങളെ നാട്ടിലെ, നിങ്ങളെ മൂന്നാം വാർഡാണല്ലോ, ഈ മൂന്നാം വാർഡിൽ നിങ്ങളെ നാട്ടിലെ കുട്ടികൾക്കായിട്ട് അവരാ ഒരു ആ കളിയും അവരാ നിഷ്കളങ്ക മനസ്സിൽ, കുട്ടികളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് നമ്മൾ ഈ സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ്. കാരണം ഈ ഫുട്ബോൾ ഇതുപോലൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു വിനോദത്തിൽ അവർ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഈ ലഹരി സംബന്ധമായ കാര്യങ്ങളിലേക്കൊന്നും പോകാത്തൊരു സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും ഒന്നും പോവാതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന നിലക്കാണ് അവർ ബോളിനെ പറ്റി ആവശ്യപ്പെട്ടു. നമ്മുടെ സുഹൃത്ത് പറഞ്ഞ പോലെ ബോൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. കുട്ടികളോട് ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടില്ല. നമ്മൾ കുട്ടികൾ അപ്പുറത്തുണ്ട്, അവരെ ശബ്ദം അവിടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവരെ പോയിട്ട് ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവരും ഞാൻ.
കളിക്കാനുണ്ട് കുട്ടികൾ.
എന്നിട്ട് നമുക്ക് ഇവിടെ ഇച്ചിരി കാര്യങ്ങൾ സംസാരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബോളാണ്ട് കൊടുക്കും, കുറച്ച് ഉപദേശം കൊടുക്കാം.
ബോൾ കൊടുക്കാം.
കാരണം കുട്ടികൾ കളി മാത്രമാകാൻ പാടില്ല, പഠനം ഒഴിവാൻ പാടില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പം നമുക്ക് ആ കാര്യത്തിലേക്കാണ് പോവാം.
ഓക്കെ.
ഓക്കെ. അപ്പോൾ കളിക്കാർ ഇവർ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഭയങ്കര കളിയിലേട്ടാ. ആ മക്കളെ എന്തായി? വരി വരി വരി, കളി നിർത്തി, കളി നിർത്തി. എന്തായി ഇപ്പോൾ നിങ്ങൾക്ക് ബോൾ കിട്ടിയാ? ആര് നിങ്ങളാ ബോളൊന്ന് കൊടുന്നാണേ, ബോളൊന്ന് കാണട്ടെ. വണ്ടി കയറി നോക്കിട്ടാ, റോട്ടുമ്മള് കളി ഒഴിവാക്കണട്ടാ. ഇവരെ ബോളാണിത് കേട്ടാ. ഇവനാണ് നമുക്ക് ആ പാട്ട് പാടി തന്ന ആള്. പാട്ട് പാടി തന്ന ആളല്ലേ? ഓക്കെ. അപ്പൊ ബോളിന് ഇപ്പോഴും തീരുമാനമായില്ല, ഇത് വലിയൊരു പ്രശ്നമാണല്ലോ അപ്പോ. അപ്പൊ നമുക്കേ അവിടെ നിങ്ങളെ മെമ്പറെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വാർഡ് മെമ്പറല്ലേ? ഇവിടുത്തെ വാർഡ് മെമ്പർ ആരാന്നറിയോ? ഓ ജമ്മോ, എന്താ അവര് ഭയങ്കര എനർജി ആട്ടാ കുട്ടികള്. അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ സെമീർ മെമ്പർ ഉണ്ട്, പിന്നെ നമ്മളെ വാപ്പൊക്കെ ഉണ്ട് അവിടെ. അപ്പോകന്റെ ഇവിടേക്ക് വന്നപ്പോഴാളെ ഞങ്ങൾ പരിചയപ്പെട്ടത്. അപ്പൊ നമുക്ക് അവരെ സംസാരിച്ച് നോക്കാം, എന്ത് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. എന്തേ അവിടെ പോയല്ലേ? ആ എന്നാ വരി, നടക്കി നടക്കി നടക്കി. അപ്പൊ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെ മെമ്പർ ഇതാ. നിങ്ങളെ മെമ്പറെ പേര് ചോദിച്ചപ്പോ ഒരു അലോകന ശബ്ദത്തിലാ പറഞ്ഞത്. അത് നിങ്ങളെ കേട്ട്. അപ്പൊ അത് അപ്പോക്കാ. അപ്പൊ ഇനിയിപ്പോ ഇവർക്ക് ബോളില്ലാന്ന് പറഞ്ഞേ. അപ്പൊ ബോളില്ലാതെ ഇപ്പൊ ഇവര് കളിക്കുന്നത് കാണാൻ ഭയങ്കര സങ്കടമായി തോന്നി നമുക്ക്, ഭയങ്കര വിഷമായി.
വിഷമായി ശരിക്ക്. എന്താ വെച്ചാൽ കാറ്റില്ലാത്ത ബോളിൽ പന്ത് തട്ടി കളിക്കുന്ന കാണുമ്പോൾ വളരെ ഒരു എന്താ പറയാ, വല്ലാത്തൊരു വിഷമം നമ്മളെ
ആ ഭയങ്കര ഒരു ആ നമ്മളെ സമയത്ത് നമുക്ക് ഉണ്ടായത്.
ലത്തീഫ് കാക്ക് അനുഭവപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ലത്തീഫ് ഖാന്റെ ഒരു സുഹൃത്തിന് ഗൾഫിക്ക് അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അയാള് ഒരു ബോൾ, ഏത് ബോളാച്ചാ വാങ്ങിച്ചു കൊടുക്കണം എന്ന്, കുട്ടികൾക്ക് ബോൾ വാങ്ങിച്ചു കൊടുക്കണം എന്ന് എന്നാ ആളെ പേര് ഷാഫി എന്ന് പറഞ്ഞ സുഹൃത്താണ്.
ആ ആ അതെ അതെ, മുഹമ്മദ് ഷാഫി നമ്മളെ സുഹൃത്താണ്. മൂപ്പര് ഗൾഫിലാണ്, അവിടെ പാലസിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടപ്പോ ആ വീഡിയോയിൽ നിങ്ങളിങ്ങനെ പറയണ്ടല്ലോ ഞങ്ങൾക്ക് നല്ലൊരു ബോൾ മേടിച്ചു തരുമെന്ന്. അപ്പൊ അത് കണ്ടിട്ട് അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്, ഷാഫിക്കാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ബോള് വാങ്ങി ചെയ്തിട്ടുള്ളത്, അതിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ബോൾ വാങ്ങിത്തരാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത്.
അപ്പൊ ഇനി എനിക്ക് ഈ ബോൾ തരുന്നതിന് മുമ്പ് മെമ്പറും അപ്പോകനൊക്കെ സാക്ഷിയാക്കി പറയാനുള്ള കാര്യം തരുമോ? കളി എന്ന് പറഞ്ഞാൽ വിനോദമാണ് അല്ലേ? ഫുട്ബോൾ കളിക്കണം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ഫുട്ബോളിന് അത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളൊക്കെ. പക്ഷെ ഈ കളിന്റെ കൂട്ടത്തിൽ പഠനം മറന്നു പോകരുത്.
പഠനം വേണം.
എന്താ പറയുക, അമ്മാർക്കും വാപ്പാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
അതേമാതിരി ഫുൾ ടൈം കളി ആവരുത്
ആ അത് ചെയ്ത്. അപ്പൊ ഞാൻ മെമ്പർ പറഞ്ഞു കൊടുത്താലേ ഇവർക്ക് ശ്രദ്ധിക്കണം.
കേട്ടോ. ഫുൾ ടൈം കളി ആവരുത്. നമ്മൾ കളി കളിക്കണം, കളിക്കണ്ടെന്നല്ല, കളിയും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പറഞ്ഞു വീട്ടിലെ കാര്യങ്ങളും എല്ലാത്തിലും നിങ്ങൾ ഇടപെടണം.
ഏയ് വാപ്പൊക്കെ പറഞ്ഞില്ലേ.
നിങ്ങൾക്കും നമുക്കൊക്കെ വളരെ സന്തോഷമുണ്ട്.
ഇവിടെ നമ്മളെ ഗ്രീൻ അഗ്രോ ഫാമിന്റെ കുട്ടികളാണ് ഇതൊക്കെ.
നല്ലൊരു ബോളാണ്
എന്റെ
ലത്തീഫ്ക്ക് സംഘടിപ്പിച്ച് തരണത്.
ആ
പൂക്കളുമൊക്കെ പന്തെറിഞ്ഞിട്ടൊക്കെ കേടിയെത്തിക്കൊണ്ടിത്.
വാപ്പൊക്കെ പാർക്കൊന്നും അടിച്ചിട്ട് ചെടിയൊന്നും കേടെടുത്തിട്ടാ. അപ്പൊ പറഞ്ഞ മാതിരി കേട്ടാ, ശ്രദ്ധിച്ച് കളിക്കുക, കയ്യും കാലൊന്നും കേടെടുത്തരുത്. കളി മാത്രം ആകരുത്. നമ്മളൊരു ബോൾ കൊടുത്തിട്ട് നിങ്ങളെ പെരക്കാർക്ക് അത് കുരിശായിട്ട് മാറരുത്. ഒരു നിശ്ചിത ടൈം കളിക്കാൻ തീരുമാനിക്കുക.
ഗതി ഉണ്ടാവരുത്.
വൈകിട്ടാണ് കളിക്കാൻ നല്ലത്.
എന്നാ ഞാൻ പന്ത് കൊടുത്താൽ
സൂര്യന്റെ അല്ല, സൂര്യൻ ചൂട് കത്തി നിൽക്കുന്ന സമയത്തൊന്നും പന്തടിക്കുന്ന അത്ര ഉത്തമല്ല ശരീരത്തിന്. അപ്പൊ വൈകിട്ട് ഒരു നിശ്ചിത ടൈം പന്തടിക്കാനായിട്ട് ഉപയോഗിക്കുക. ആ സമയത്ത് എന്താ പറയുക, പന്ത് നന്നായിട്ട് കളിക്കുക, കളിച്ച് വളരാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ വെറും പന്തളി മാത്രമല്ല, പന്തളിലേക്ക് നമ്മൾ അത്ര നല്ല രീതിയിൽ എന്താണ് ശരിക്ക് വ്യായാമമൊക്കെ ചെയ്തൊരു കോച്ചിങ്ങൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് പരിക്കുകൾ പെട്ടെന്ന് ഇരിക്കും. ഓക്കെ, അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ എന്നാലേ ഞാൻ മെമ്പറെ കയ്യിൽ ബോൾ കൊടുക്കുകയാണ്. മെമ്പറും ആപ്പോക്കിയും കൂടെ നിങ്ങൾക്ക് ബോൾ കൈമാറും.
നിങ്ങൾക്ക് ബോൾ തരാൻ പോവല്ലേ?
ഈ പറഞ്ഞ കണ്ടീഷൻ നിങ്ങൾ സ്വീകരിക്കൂലേ? അപ്പൊ ഇനി നമ്മളെ നിങ്ങൾക്ക് ബോൾ സ്പോൺസർ ചെയ്ത ആളുണ്ടല്ലോ, ആളെ പേരെന്താണെന്നറിയോ? ഷാഫി. അപ്പൊ ഷാഫിക്കാക്ക് നേരെ ഒരു ഹായ് പറഞ്ഞു കൊടുക്കി, നിങ്ങളെ നന്ദി പറഞ്ഞു കൊടുക്കി. എന്താണ് ഷാഫിക്കാട് പറയാനുള്ളത്?
ഞങ്ങൾ ബോൾ കിട്ടിയാൽ വളരെ സന്തോഷം.
ഷാഫിക്ക സന്തോഷം.
Thank you.
Thank you, thank you എന്നാണ്. ആ അപ്പൊ ഷാഫിക്കാക്ക് ഒരു thank you അവർ പറഞ്ഞിട്ടുണ്ട് ഷാഫി. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങൾ ബോൾ കൈമാറി. അപ്പൊ ബോൾ കൈമാറിയില്ലേ? ആ നിങ്ങളാ
അപ്പൊ ഇനി സന്തോഷമായിട്ട് പോയി കളിക്കുക എല്ലാവരും കേട്ടോ.
സന്ത
ഏയ്.
അവരാ ബോളിട്ട് പോണെന്ന് നിർത്തവാ. Okay, yes.